ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. മനുഷ്യ മനസ്സ് എത്ര സങ്കീർണമാണല്ലേ? ചില ആളുകളുടെ ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ അതിശയിച്ചു പോകും. നമുക്കൊരിക്കലും വിശ്വസിക്കാൻ സാധിക്കാത്ത, നമുക്കൊരിക്കലും ഇമാജിൻ പോലും ചെയ്യാ ചെയ്യാൻ സാധിക്കാത്ത തരത്തിലുള്ള ജീവിതമുള്ള ധാരാളം ആളുകൾ നമ്മളുടെ ചുറ്റുപാടുകളുമുണ്ട്. നമ്മൾ സാധാരണ കണ്ണുകൾ കൊണ്ട് നോക്കിക്കാണുമ്പോൾ എല്ലാവരും സാധാരണക്കാരാണ്. വലിയ പ്രത്യേകതകളൊന്നും നമുക്ക് ആരിലും കാണുവാനായിട്ട് സാധിക്കില്ല. പക്ഷേ അല്പം ഡീപ്പായിട്ട് അല്ലെങ്കിൽ നന്നായിട്ടൊന്ന് ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഓരോ മനുഷ്യ ജീവിതങ്ങളും ഓരോ വ്യക്തികളും പല പല സ്വഭാവ സവിശേഷതകൾക്കും പലതരത്തിലുള്ള മാനസിക വ്യതകൾക്കും പലതരത്തിലുള്ള മാനസിക പീഡനങ്ങൾക്കും അടിമപ്പെട്ടവരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മുടെ തന്നെ കാര്യം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചിരിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, ആളുകളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മുടെ ഉള്ളിൽ നമുക്ക് എത്ര ഒത്തിരി സങ്കടങ്ങളൊക്കെ ഒളിപ്പിച്ചിട്ടാണ് നമ്മളെ കഴിയുന്നത്. ചില ആളുകൾ എത്രമാത്രം സങ്കടങ്ങളുണ്ടെങ്കിലും ആ സങ്കടങ്ങളൊന്നും ഒരിക്കലും മറ്റുള്ളവരിലേക്ക് നമ്മൾ എത്തിക്കാനായിട്ട് ശ്രമിക്കാറില്ല. ഇവിടെ ഞാനിന്ന് സംസാരിക്കുന്നത് പത്മാവതി അമ്മയെ കുറിച്ചിട്ടാണ്. പത്മാവതി അമ്മയ്ക്ക് എഴുപത് വയസ്സ് തികഞ്ഞിട്ടില്ല, എഴുപത് വയസ്സാകാൻ പോകുന്നു. ആളിപ്പോൾ താമസിക്കുന്നത് പാലക്കാടാണ് താമസിക്കുന്നത്. പത്മാവതി അമ്മ ഡൈവോഴ്സിയാണ്, ഒരു മകനാണ് ഉള്ളത്. അദ്ദേഹത്തിൻ്റെ പേര് രാജീവ് എന്നാണ്, രാജീവ് കുമാർ എന്നാണ്. എറണാകുളത്തുള്ള വളരെ പ്രശസ്തമായ ഒരു സ്ഥാപനത്തിൽ അദ്ദേഹം ജോലി ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര് ഗോപിക എന്നാണ്. അദ്ദേഹത്തിന് രണ്ട് കുട്ടികളാണ്. പത്മാവതി അമ്മയുടെ മകനായ രാജീവും ഗോപികയും രണ്ട് കുട്ടികളും താമസിക്കുന്നത് എറണാകുളത്താണ്. പത്മാവതി അമ്മ താമസിക്കുന്നത് പാലക്കാടാണ്. പത്മാവതി അമ്മ തൻ്റെ റിലേറ്റീവിൻ്റെ കൂടെയല്ല താമസിക്കുന്നത്, തൻ്റെ കൂടെയുള്ള ഒരു സ്നേഹിതയുടെ കൂടെ. പത്മാവതി അമ്മ ടീച്ചറായിരുന്നു. തൻ്റെ കൂടെയുള്ള ഒരു സ്നേഹിത, തൻ്റെ കൂടെയുള്ള ഒരു അധ്യാപികയുടെ കൂടെയാണ് ജീവിക്കുന്നത്. ആ അധ്യാപിക ഒരു പ്രത്യേക, എന്താ പറയുക, ഒരു മതവിഭാഗത്തിലെ സ്ത്രീകളുടേതായിട്ടുള്ള ഒരു ആചാരാനുഷ്ഠാനങ്ങൾ വെച്ച് പുലർത്തുന്ന ഒരു സന്യാസിനി സമൂഹത്തിലെ അംഗമാണ്. അവരുടെ കൂടെയാണ് പത്മാവതി അമ്മ താമസിക്കുന്നത്. സ്കൂളിൽ നിന്ന് വോളണ്ടറി റിട്ടയർമെൻറ്റ് എടുത്തിട്ടാണ് പത്മാവതി അമ്മ ഇപ്പോൾ താമസ പാലക്കാട് താമസിക്കുന്നത്. തനിക്ക് ഉള്ള ജോലി വേണ്ട എന്ന് വെച്ചിട്ടാണ് പത്മാവതി അമ്മ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.
ഒരേ ഒരു മകനാണ്. വിവാഹം കഴിച്ച കുറേ നാളുകൾക്ക് ശേഷം, അതായത് രാജീവിന് ആറ് വയസ്സ് കഴിഞ്ഞതിന് ശേഷം ചില താളപ്പിഴകൾ ഉണ്ടായതുകൊണ്ട് വിവാഹബന്ധം വേർപെടുത്തുകയായിരുന്നു. അതിനുശേഷം സാമ്പത്തിക ഭദ്രത ഉള്ള കുടുംബത്തിലെ അംഗമാണ് പത്മാവതി അമ്മ. ആരെയും ആശ്രയിക്കാതെ, അത് തന്നെയുമല്ല സ്വന്തമായിട്ട് ജോലിയുണ്ട്, ടീച്ചറാണ്. രാജീവിനെ രാജീവിൻ്റെ എല്ലാ ഇഷ്ടങ്ങളും സാധിച്ചു കൊടുത്ത് എല്ലാ കാര്യങ്ങളും നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഒരു സിംഗിൾ മദറായിട്ട് പത്മാവതി അമ്മ രാജീവ് എന്ന തൻ്റെ പൊന്നോമന പുത്രനെ വളർത്തിക്കൊണ്ടുവന്നു. പഠിക്കാനൊക്കെ രാജീവ് വളരെ മിടുക്കനാണ് ആയിരുന്നു. രാജീവിന് അമ്മ എന്ന് പറഞ്ഞാൽ രാജീവിന് ജീവനാണ്. പത്മാവതി അമ്മയ്ക്കും തൻ്റെ മകനായ രാജീവ് എന്ന് പറഞ്ഞാൽ പത്മാവതി അമ്മയ്ക്കും ജീവനാണ്. ഇവരുടെ ജീവിതം വളരെ സ്മൂത്തായിട്ട് നന്നായിട്ട് മുന്നോട്ട് പോവുകയാണ്. നന്നായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. എറണാകുളം ജില്ലയിലാണ് ബേസിക്കലി പത്മാവതി അമ്മയുടെ തറവാട്. എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരാണ് പത്മാവതി അമ്മയുടെ വീട്. അവരവിടെയായിരുന്നു. അതിനുശേഷം മകന് ജോലിയൊക്കെ ലഭിച്ചതിന് ശേഷമാണ് അവർ എറണാകുളത്തേക്ക് ഒരു ഫ്ലാറ്റ് വാങ്ങി, എറണാകുളത്തേക്ക് തമ്മനത്താണ് ഫ്ലാറ്റ് വാങ്ങി അവിടേക്ക് ഷിഫ്റ്റായത്. അച്ഛ അമ്മയും മകനും മാത്രമേ ഉള്ളൂ. വളരെ സന്തോഷത്തോടു കൂടി, വളരെ ആഹ്ലാദത്തോടു കൂടി, ജീവിതത്തിലെ എല്ലാ ആഹ്ലാദത്തോടും കൂടിയിട്ട് പത്മാവതി അമ്മ മുന്നോട്ട് പോവുകയായിരുന്നു. ആ സമയത്ത് പത്മാവതി അമ്മയുടെ ധാരണ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷവതിയായ അമ്മ താനാണ്, ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷവതിയായുള്ള സ്ത്രീയും ഞാനാണ് എന്നുള്ളൊരു മിഥ്യാധാരണയായിരുന്നു പത്മാവതി അമ്മയ്ക്ക് ഉണ്ടായിരുന്നത്. കാരണം ഭർത്താവ് ഉപേക്ഷിച്ചിട്ട് പോയാലും ആ സങ്കടങ്ങളും ദുഃഖങ്ങളും ഒക്കെ എല്ലാം മറന്നിട്ട് മകന് വേണ്ടി ജീവിക്കുകയായിരുന്നു. മകനെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ജീവനാണ്. അമ്മ മകനും അമ്മയ്ക്ക് അമ്മയെന്ന് പറഞ്ഞാൽ ജീവനാണ്. അത്തരത്തിലുള്ള ഒരു ഒരു എന്താ പറയുക, ഒരു ആത്മബന്ധമായിരുന്നു അവർ തമ്മിൽ നിലനിന്നിരുന്നത്. നമ്മൾ പ്രതീക്ഷിക്കുന്നതൊക്കെ എത്ര പെട്ടെന്നാണ് തകിടം മറിയുന്നത് അല്ലേ? അങ്ങനെ പത്മാവതിയമ്മ തന്നെയാണ് തൻ്റെ മകനായ രാജീവിന് വേണ്ടി ഒരു പെൺകുട്ടിയെ ആലോചിച്ചത്. ചേർത്തലക്കാരിയാണ് പെൺകുട്ടി. അങ്ങനെ വിവാഹമൊക്കെ വളരെ ആർഭാടപൂർവ്വം നടന്നു. പക്ഷേ പെൺകുട്ടിക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നു. പെൺകുട്ടിയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പെൺകുട്ടിക്ക് ഭർത്താവ് തൻ്റെ അമ്മയെ സ്നേഹിക്കുന്നത്, മറ്റുള്ളവരും ആരുമായിട്ട് അധികം ഇടപെടുന്നത്, എസ്പെഷ്യലി തൻ്റെ ഭർത്താവിൻ്റെ അമ്മയുമായിട്ട് ഭർത്താവ് ഇടപെടുന്നത് നമ്മുടെ പെൺകുട്ടിക്ക് തീർത്തും ഇഷ്ടമുള്ള കാര്യമായിരുന്നില്ല. ആദ്യമൊക്കെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ പ്രസവത്തോട് കൂടിയിട്ട് ആ പ്രശ്നം കൂടുതലായിട്ട് വഷളാവുകയും പത്മാവതി അമ്മേനെ യാതൊരു കാരണവശാലും അംഗീകരിക്കാനുള്ള മനസ്സായിരുന്നില്ല പത്മാവതി അമ്മയുടെ മരുമകൾക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ഗോപികയ്ക്ക് ഉള്ള പ്രശ്നം ഞാൻ പറഞ്ഞു. അമ്മായിയമ്മയെ അത്ര വലിയ അമ്മായിയമ്മയുടെ വെറുപ്പോ മറ്റൊന്നും സംഗതികളൊന്നുമില്ല. പക്ഷേങ്കിൽ ഭർത്താവ് തൻ്റെ അമ്മയോട് കൂടുതലായിട്ട് ഇടപഴകുന്നത് ഗോപികയ്ക്ക് ഇഷ്ടമുണ്ടായിരുന്ന സംഗതി ആയിരുന്നില്ല. നമ്മൾ ആണുങ്ങളൊക്കെ കല്യാണം കഴിച്ച് കഴിഞ്ഞ് എത്ര അമ്മയോടൊക്കെ എത്ര സ്നേഹമാണ്, എത്രമാത്രം അറ്റാച്ച്മെൻ്റാണ്, അമ്മ പാലാണ് തേനാണ് പഞ്ചാരയാണെന്നൊക്കെ പറയുമെങ്കിലും കല്യാണം കഴിച്ച് കഴിയുമ്പോൾ വിധമൊക്കെ അങ്ങ് മാറും. ഒരു പെണ്ണിൻ്റെ ചൂരും ചൂടുമൊക്കെ അറിഞ്ഞ് അവളുടെ സ്നേഹമൊക്കെ ആയി കഴിയുമ്പോഴത്തേനും അമ്മയൊക്കെ സെക്കൻഡ് തിങ് ആയിട്ട് മാറും. പിന്നെയുള്ളതെല്ലാം ഭാര്യയായിട്ടാണ് മാറുന്നത്.
അമ്മേനെയും ഭാര്യേനെയും നമ്മൾ നല്ല കൃത്യമായിട്ട് കൊണ്ടുപോവുക, അല്ലെങ്കിൽ അവരെ വേണ്ട രീതിയിൽ അമ്മയ്ക്ക് കൊടുക്കേണ്ട സ്നേഹം അമ്മയ്ക്ക് കൊടുക്കുക, ഭാര്യയ്ക്ക് കൊടുക്കേണ്ട സ്നേഹം ഭാര്യയ്ക്ക് കൊടുക്കുക, അമ്മയെ പരിഗണിക്കേണ്ടടുത്ത് അമ്മയെ പരിഗണിക്കുക, ഭാര്യയെ പരിഗണിക്കേണ്ടത് അടുത്ത് ഭാര്യയെ പരിഗണിക്കുക. അങ്ങനെ ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ താളപ്പിഴകളില്ലാതെ സ്മൂത്തായിട്ട് ഒരു ഇക്വിലിബ്രിയം പോയിന്റ് ബേസ് ബേസിസിൽ അങ്ങ് ജീവിതം മുന്നോട്ടങ്ങ് പോവുകയുള്ളൂ. വലിയ കുഴപ്പമൊന്നും ഉണ്ടാകുകയില്ല. പക്ഷേ ഇവിടെ രാജീവിന് ഭാര്യ എന്ന് പറഞ്ഞാൽ ജീവനാണ്. ജീവൻ്റെ ജീവനായിരുന്നു അമ്മ വിവാഹം വരെ. ആ ജീവൻ്റെ ജീവൻ എന്നുള്ള സംഗതിയൊക്കെ അങ്ങ് മാറി. ജീവൻ്റെ ജീവൻ എങ്ങോട്ട് മാറി? ഭാര്യയിലേക്ക് മാറിയിട്ട് അമ്മ വെറും ജീവനും ഭാര്യ ജീവൻ്റെ ജീവനുമായി മാറി. രണ്ട് തുലാസിൽ ഒരിടത്ത് അമ്മേനെയും ഒരിടത്ത് ഭാര്യയും വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും രാജീവ് സെലക്ട് ചെയ്യുന്നത് കണ്ണുമടച്ച് ഭാര്യയായിരിക്കും. ഒരു കുഞ്ഞുമായി, പിന്നെ രണ്ടാമത് ഒരു കുട്ടിയും കൂടെയായി. അപ്പോൾ പ്രശ്നങ്ങളൊക്കെയായി. ആ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ പതിമൂന്ന് വർഷങ്ങളായി രാജീവിൻ്റെ പത്മാവതി അമ്മ തൻ്റെ മകനോട് സംസാരിച്ചിട്ട് അല്ല, രാജീവ് തൻ്റെ അമ്മയോട് സംസാരിച്ചിട്ട് പതിമൂന്ന് വർഷങ്ങളായി സംസാരിച്ചിട്ട്. അതിൻ്റെ അതല്ല, അതിനേക്കാൾ അപ്പുറത്തേക്ക് മറ്റൊരു ട്വിസ്റ്റുണ്ട് ഈ ഇവരുടെ ജീവിതകഥയിൽ. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭാര്യ ഒരു ഡിമാൻഡ് വെച്ചിരുന്നു, തൻ്റെ ഭർത്താവ് അമ്മയോട് സംസാരിച്ചു കഴിഞ്ഞാൽ ആ നിമിഷം തൻ്റെ കുഞ്ഞുങ്ങളും എടുത്ത് താൻ വീട് വിട്ട് ഇറങ്ങിപ്പോകുമെന്നുള്ള ഒരു ദൃഢ ശപഥത്തിലാണ് രാജീവിൻ്റെ ഭാര്യ. അവരങ്ങനെ ചെയ്യുന്ന സ്ത്രീയുമാണ്. അത്രമാത്രം ആ രീതിയാണ് പുള്ളിക്കാരിക്ക്. വേറെ ഒരു പ്രശ്നങ്ങളുമില്ല. ആകെപ്പാടെയുള്ള പ്രശ്നം ഭർത്താവ് ഭർത്താവിൻ്റെ അമ്മയോട് ഇടപഴകാൻ പാടില്ല. പത്മാവതിയമ്മ സഹിച്ചും ക്ഷമിച്ചും അഞ്ച് വർഷക്കാലം തൻ്റെ മക്കളിനോ മകനോടോ മരുമകളോടോ പേരക്കുഞ്ഞുങ്ങളോടോ ഒരു വാക്ക് പോലും ഉരിയാടാതെ ആ വീട്ടിൽ ഒരു അധികപ്പറ്റായിട്ട് ഒരു പാവയെ പോലെ ജീവിച്ചു. ഒരമ്മയുടെ മനസ്സൊന്ന് ഓർത്ത് നോക്കി, അവർക്ക് എത്ര ആഗ്രഹമുണ്ടായിരിക്കും അവരുടെ പേരക്കുഞ്ഞിനെ ഒന്ന് എടുക്കാനായിട്ട്, ആ കുഞ്ഞിനെ ഒന്ന് ലാളിക്കാനായിട്ട്, അതിനൊരു ഉമ്മ കൊടുക്കാനായിട്ട്, അതിനെ നെഞ്ചോട് ചേർക്കാനായിട്ട്. ഒരമ്മയുടെ ഒരു ത്വരയും അമ്മയുടെ ആ മമതയും സ്നേഹവും, അമ്മയെന്ന് പറയുമ്പോഴത്തേനും തൻ്റെ മകനെ പോലെ തന്നെയാണ് പേരക്കിടാങ്ങളും. ആ കുട്ടീനെ ഒന്ന് കരയുമ്പോഴത്തേനും അമ്മയുടെ ഉള്ളിൽ ആ മാതൃത്വം ഇങ്ങനെ ചുരത്തിങ്ങനെ, മാതൃത്വം ഇങ്ങനെ എന്താ പറയുക, ഒരു അലയടിച്ച് ഇങ്ങനെ വരുന്നൊരു മനോഭാവമുണ്ട്. അമ്മമാർക്കറിയാം, ഞാൻ പറയേണ്ട കാര്യമില്ല. എത്രമാത്രം തൻ്റെ സ്വന്തം മക്കളാണെങ്കിലും ഒരു കുഞ്ഞ് കരയുമ്പോൾ അമ്മയുടെ ഉള്ളിലുണ്ടാകുന്ന ഒരു ആത്മസംഘർഷവും അമ്മയുടെ ഉള്ളിലുണ്ടാകുന്ന ഒരു വിഭ്രാന്തിയും ഒക്കെ ഉണ്ടല്ലോ. അത് ഒരമ്മയുടെ ആ വേദനയും വിഷമവും മറ്റൊരമ്മയ്ക്ക് മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ പത്മാവതി അമ്മയുടെ വേദന എത്ര കഠിനമായിരിക്കും. മകൻ സംസാരിക്കുന്നില്ല, മരുമകൾ സംസാരിക്കുന്നില്ല, കുട്ടികളെ നോക്കാനോ തൊടാനോ ലാളിക്കാനോ വിളിക്കാനോ ഒന്നും സമ്മതിക്കുന്നില്ല. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായാൽ അവൾ ഉടൻ തന്നെ മരുമകളെ കുട്ടിയും എടുത്തുകൊണ്ട് വീട്ടിലേക്ക് പോകും. ഭാര്യ ഒരു പെൺകോന്തനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാജീവ് ഒരു പെൺകോന്തനല്ല. പക്ഷേങ്കിൽ അയാൾ ഭാര്യയുടെ അമിതമായ സ്നേഹത്തിന് അടിമപ്പെട്ടു പോയ വ്യക്തിയാണ്. തൻ്റെ അമ്മയുടെ മനസാക്ഷിയും അമ്മയുടെ മനസ്സും അമ്മയുടെ ചിന്താഗതികളും ഒന്നും മനസ്സിലാക്കാൻ കഴിയാതെ പോയ വ്യക്തിയാണ്. ഒരുപക്ഷെ വളരെ നന്നായിട്ട് നമ്മുടെ ഈ കുട്ടിക്ക് ഒരു കൗൺസിലിങ്ങോ അങ്ങനെ മറ്റോ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ മേ ബി ചിലപ്പോൾ മാറി മാറാമായിരിക്കാം. അല്ലെങ്കിൽ സ്വരം നന്നായപ്പോഴേ പാട്ട് മാറ നിർത്തണം എന്നുള്ള രീതിയിൽ പത്മാവതി അമ്മയെ മാ മറ്റെവിടേക്കെങ്കിലും താമസിപ്പിച്ചിട്ട് അമ്മയും മകനുമായിട്ടുള്ള ബന്ധം തീ നന്നായിട്ട് കൊണ്ടുപോകാമായിരുന്നു. ഇത്ര വഷളാകുന്നതിന് മുൻപ് അങ്ങനെ കൊണ്ടുപോകാമായിരുന്നു. അവസാനം അമ്മയ്ക്ക് തീരെ സഹൃ നിവൃത്തിയില്ലാത്ത രീതിയിലേക്ക് ആയപ്പോഴേക്കും, ഒരു അധ്യാപികയാണ്, അധ്യാപികയ്ക്ക് ഒരിക്കലും തൻ്റെ എല്ലാ ജോലിക്കാർക്കും അവരുടെ വീട്ടിലുള്ള പല പല സംഗതികളും അവർക്ക് സ്കൂളുകളിൽ ചെന്ന് കഴിഞ്ഞാൽ, അവരുടെ ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ അതൊക്കെ റിഫ്ലക്റ്റ് ചെയ്യും മറ്റ് പലരോടായിട്ടും. ഇങ്ങനെ മനസ്സിലിങ്ങനെ അഗ്നിപർവ്വതം ഇങ്ങനെ പുകഞ്ഞു കിടക്കുകയല്ലോ. ഒരു അമ്മയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ കുഞ്ഞിനോട് സംസാരിക്കാൻ സാധിക്കുന്നില്ല, മകനോട്. അതുപോട്ടെ, മകൻ്റെ രണ്ട് പേരക്കുട്ടികളുണ്ട്. അവരൊന്ന് കരയുമ്പോൾ, അവർ മുത്തശ്ശിയെ നോക്കി ഒന്ന് ചിരിക്കുമ്പോൾ, പല്ലില്ലാത്ത മോണയെ കാട്ടിട്ട് നല്ല മലാഖമാർ ചിരിക്കുന്ന പോലെ കുഞ്ഞുങ്ങൾ നമ്മളെ നോക്കി ചിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ നമ്മളാ കൊച്ചിനെ ഒന്ന് എടുക്കാനായിട്ട്, ഉമ്മ വെക്കാനായിട്ടൊന്ന് വാരിപ്പെടാനായിട്ട്, എൻ്റെ കുഞ്ഞ് എൻ്റെ മോനെ എന്ന് വിളിക്കാൻ, എൻ്റെ മോളെ എന്ന് വിളിക്കാനായിട്ടൊക്കെ ഏത് അമ്മയൊന്ന് കൊതിക്കാത്തത്. അതിനുള്ള ഭാഗ്യം നമ്മുടെ പത്മാവതി അമ്മയ്ക്ക് ഉണ്ടായിരുന്നില്ല. ഒരു കൂരയ്ക്ക് കീഴെ അങ്ങനെ നീണ്ട അഞ്ച് വർഷ കാലത്തോളം ഇങ്ങനെ സംസാരിക്കാതെ മുന്നോട്ട് മുന്നോട്ട് വന്ന് പതുക്കെ പതുക്കെ പത്മാവതി അമ്മയ്ക്ക് ജീവിതത്തിൽ സങ്കടവും വിഷമവും എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. എന്നുവെച്ചാൽ ജീവിതത്തിലെല്ലാം മകനായിരുന്നേ. മകനായിരുന്നിട്ട് എല്ലാ സംഗതികളും ജീവിതത്തിൽ മറ്റെല്ലാം ഉണ്ട്. തൻ്റെ വിവാഹം വേർപെടുത്തിയതിന് ശേഷം മകന് വേണ്ടി അത്ര ആ മകന് രാജീവിന് അത്രമാത്രം സ്നേഹമായിരുന്നു അമ്മയോട്. ഇതൊരു എന്താ പറയുക, നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറത്തേക്കാണ് കാര്യങ്ങൾ പിന്നീട് പോയത്. പത്മാവതി അമ്മ പതുക്കെ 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 സംസാരിക്കാറ്, ആരോടും സ്കൂളിൽ പോകാറായി, വോളണ്ടറി റിട്ടയർമെൻറ്റ് എടുത്തു, ആരോടും സംസാരിക്കാതായി. അഞ്ച് വർഷമായി പത്മാവതി അമ്മയുടെ മകൻ പത്മാവതി അമ്മയുടെ ആ സംസാരിക്കാതായതിനു ശേഷം പത്മാവതി അമ്മ ആ വീട്ടിൽ നിന്ന് അവരുടെ ജീവിതത്തിലേക്കൊരു ശല്യമാകണ്ട എന്ന് കരുതി മറ്റൊരു തൻ്റെ സ്നേഹിതയുടെ വീട്ടിലേക്ക് പോവുകയായിരുന്നു. അവിടെ പോയിട്ട് അവിടെയാണിപ്പോൾ കഴിഞ്ഞ പതിമൂന്നര വർഷമായിട്ട് അവിടെയാണ് താമസിക്കുന്നത്. എട്ട് വർഷമായിട്ട് പത്മാവതി അമ്മ എന്ന് പറഞ്ഞ സ്ത്രീ, ആ അമ്മ എട്ട് വർഷമായി ഇതുവരെ ആരോടും സംസാരിച്ചിട്ടില്ല. കഴിഞ്ഞ പതിമൂന്ന് വർഷമായി തൻ്റെ മകനോടും മരുമകളോടും കുഞ്ഞുങ്ങളോടും സംസാരിച്ചിട്ട് പതിമൂന്ന് വർഷമായി. അത് ആ സമയത്തൊക്കെ അമ്മ മറ്റുള്ളവരോടൊക്കെ സംസാരിക്കുകയും ഇടപെടുകയും ഒക്കെ ചെയ്യുമായിരുന്നു. പിന്നീട് അമ്മയൊരു പ്രതിജ്ഞ എടുത്തു, തൻ്റെ മകൻ എന്നോട് സംസാരിക്കത്തില്ല എങ്കിൽ, എനിക്ക് എൻ്റെ മകനോട് സംസാരിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ, തൻ്റെ പേരക്കുഞ്ഞുങ്ങളോട് എനിക്ക് സംസാരിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ ഞാൻ ഒരു വ്രതം എടുക്കാൻ പോവുകയാണ് എൻ്റെ ജീവിതത്തിൽ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ മറ്റാരോടും ഇനി എൻ്റെ മരണം വരെ സംസാരിക്കുകയില്ല എന്ന് എൻ്റെ മകൻ എന്നോട് സംസാരിക്കുന്നു, അതിനുശേഷം മാത്രമേ ഞാൻ മറ്റേതൊരു ആളോടും ഞാൻ സംസാരിക്കുകയുള്ളൂ എന്ന് ഉറച്ച തീരുമാനമെടുക്കുകയും കഴിഞ്ഞ എട്ട് വർഷത്തിന് മേലെയായി പത്മാവതിയമ്മ മിണ്ടാവ്രതമായിട്ട് ആരോടും സംസാരിക്കാതെ തൻ്റെ പാലക്കാടുള്ള ആ വീട്ടിൽ, തൻ്റെ സ്നേഹിതയുടെ വീട്ടിൽ, അവിടെ സ്നേഹിതയെ തനിച്ചേ ഉള്ളൂ. ഞാൻ പറഞ്ഞ അവരൊരു പ്രത്യേക സമുദായത്തിലെ സ്ത്രീകളുടെ ഒരു ആരാധനാ കേന്ദ്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സന്യാസിനി സമൂഹത്തിലാണ്, സമൂഹവുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഒരമ്മയുടെ വീട്ടിലാണ് പത്മാവതിയമ്മ ജീവിക്കുന്നത്. അവരൊരുമിച്ച് അവിടെ കഴിയുകയാണ്. പത്മാവതിയമ്മ ആരോടും സംസാരിക്കത്തില്ല. എഴുന്നേൽക്കും, വായിക്കും, മറ്റുള്ള കുക്കിങ്ങും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷേ ജീവിതത്തിൽ മിണ്ടിയിട്ട് ഇപ്പോൾ വാ തുറന്ന് സംസാരിച്ചിട്ട് എട്ടര വർഷങ്ങളായി. മറ്റാരോടെങ്കിലും സംസാരിച്ചിട്ട്, പത്മാവതി അമ്മയുടെ മകൻ പത്മാവതി അമ്മയോട് സംസാരിച്ചിട്ട് പതിമൂന്നര വർഷമായി. ഒന്ന് ആലോചിച്ച് നോക്കി, ഇതുപോലെയുള്ള ഒരു ജീവിതം, ഇതുപോലെയുള്ള ഒരു ഒരു സംഗതി നമ്മുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും കേട്ട് കേൾവിയുണ്ടോ? ഇങ്ങനെയാണ് ഓരോരുത്തരുടെയും ജീവിതം. പത്മാവതി അമ്മ ഞാൻ പറഞ്ഞ് സംസാരിക്കില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും കഴിഞ്ഞ എട്ട് വർഷമായി അവർ പുറം ലോകത്തുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പ്രാർത്ഥനയും പൂജയും മറ്റുള്ള വായനയും ഒക്കെ ആയിട്ട് വീട്ടിൽ കഴിയുകയാണ്. ഒരു പ്രതീക്ഷയുണ്ട് അമ്മയ്ക്ക്, എപ്പോഴെങ്കിലും അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് ഒരു ദിവസം മകൻ തൻ്റെ മുന്നിൽ വന്ന് നിൽക്കും എന്നുള്ള പ്രതീക്ഷയിലാണ്, എന്നുള്ള ശുഭവിശ്വാസത്തിലാണ് പത്മാവതി അമ്മ. നമുക്ക് നമ്മളുടെ ഈ പത്മാവതി അമ്മയുടെ ഇത് ഈ കഥ തീർച്ചയായിട്ടും ലോകത്തറിയണം, ലോകമറിയണം. രാജീവ് എന്ന മകന് എറണാകുളത്ത് തൻ്റെ ഭാര്യയുമായിട്ട് സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. രണ്ട് ആൺകുട്ടികളുണ്ട്. അദ്ദേഹത്തിനറിയാം തൻ്റെ അമ്മ ഒരുപക്ഷെ കരുതിയിരിക്കുന്നത് തന്നോട് മാത്രം താൻ സംസാരിക്കാത്തതുകൊണ്ട് തന്നോട് സംസാരിക്കുന്നില്ല, അവിടെ ഒരു ഇൻട്രാക്ഷൻ ഇല്ല എന്നായിരിക്കാം അദ്ദേഹം ഒരുപക്ഷെ കരുതിയിരിക്കുന്നത്. അങ്ങനെയല്ല രാജീവേ. രാജീവിൻ്റെ അമ്മ ലോകത്ത് മറ്റാരോടെങ്കിലും സംസാരിച്ചിട്ടിപ്പോൾ എട്ടര വർഷം കഴിഞ്ഞു. രാജീവ് രാജീവിൻ്റെ അമ്മയോട് സംസാരിച്ചിട്ടിപ്പോൾ പതിമൂന്നര വർഷങ്ങൾ കഴിഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ അമ്മ എന്ത് തെറ്റാണ് രാജീവിനോട് ചെയ്തത്? രാജീവിന് ഇഷ്ടപ്പെട്ട നല്ലൊരു പെൺകുട്ടീനെ അമ്മ തന്നെ സെലക്ട് ചെയ്ത് രാജീവിന് വിവാഹം ചെയ്തു തന്നു എന്നുള്ളത് മാത്രമാണ് ആ അമ്മ രാജീവിനോട് ചെയ്ത തെറ്റ്. അതിന് രാജീവ് അമ്മയ്ക്ക് കൊടുത്ത പ്രതിഫലം എന്താണ് എന്ന് ചോദിച്ചാൽ, അത്രമാത്രം ആത്മാവിനെ പോലെ, തൻ്റെ ജീവനെ പോലെ, തൻ്റെ ഹൃദയത്തെ പോലെ സ്നേഹിച്ച മകൻ തൻ്റെ അമ്മയെ അമ്മയോട് സംസാര സംസാരിക്കാതിരിക്കുന്നു. എന്തുകൊണ്ടാണ് സംസാരിക്കാതിരിക്കുന്നത്? രാജീവ് വിവാഹിതനായതുകൊണ്ടും രാജീവിൻ്റെ ഭാര്യയായ ഗോപികയ്ക്ക് രാജീവ് പത്മാവതി അമ്മയോട് സംസാരിക്കുന്നത് ഇഷ്ടമില്ലാത്തതുകൊണ്ടും. അപ്പോൾ അവിടെയുള്ള കാര്യം എന്താണെന്ന്, രാജീവ് പത്മാവതി അമ്മയോട് സംസാരിച്ചാൽ ഗോപിക ആ ബന്ധം ഉപേക്ഷിച്ച് അങ്ങ് പോകുമായിരിക്കും. രാജീവെ അങ്ങനെ പോകുന്ന ബന്ധമാണെ പോകട്ടെ രാജീവ് എന്നും കരുതണം. ഞാൻ തീർച്ചയായിട്ടും അങ്ങനത്തെ നിലപാടാണ് എടുക്കുന്നത്. ഒരു സ്ത്രീയാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ മറ്റൊരു സ്ത്രീയെ മനസ്സിലാക്കേണ്ടത്. ഗോപികയ്ക്ക് രണ്ട് കുട്ടികളുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. ഗോപികയ്ക്ക് നാളെ ഗോപികയുടെ കുട്ടികൾ ഗോപികയോട് സംസാരിക്കാൻ പറ്റാത്ത, അത് ഇതിനേക്കാൾ അപ്പുറത്തേക്കാണത് വരുന്നത്. എന്തുകൊണ്ടാണ് ആ കുട്ടി മനസ്സിലാക്കുന്നതായിരിക്കുന്നത് എനിക്കറിയില്ല. ഇനി മാനസികമായിട്ട് മറ്റെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ഇത് ചില മാനസിക പ്രശ്നമായിരിക്കാം. അപ്പോൾ അതിനെ ട്രീറ്റ് ചെയ്യേണ്ടത്, അതിനെ വേണ്ട രീതിയിൽ കാണേണ്ടതൊക്കെ ആരാണ്? രാജീവാണ്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഗോപികയ്ക്ക് അത്തരത്തിലുള്ള യാതൊരു പ്രശ്നങ്ങളുമില്ല. വെറും ഈഗോയോ അല്ലെന്നുണ്ടെങ്കിൽ അസൂയയോ അല്ലെന്നുണ്ടെങ്കിൽ തൻ്റെ സ്നേഹം, ഭർത്താവ് തനിക്ക് തരുന്ന സ്നേഹം കുറഞ്ഞു പോകുമെന്നുള്ള ആ ഒരു മിഥ്യാധാരണ കൊണ്ട് മാത്രമൊക്കെ ആയിരിക്കാം. ഒരിക്കലും എനിക്ക് ഗോപികയെ കുറ്റപ്പെടുത്താനായിട്ട് എനിക്ക് സാധിക്കത്തില്ല. ഞാൻ കുറ്റപ്പെടുന്നത് രാജീവ് എന്ന മകനെയാണ്. ഈ ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോ കാണുന്ന സകല ആളുകളും കുറ്റപ്പെടുത്തുന്നത് രാജീവ് എന്ന മകനെ മാത്രമേ കുറ്റപ്പെടുത്തുള്ളൂ. നിങ്ങളെ അത്രമാത്രം സ്നേഹിച്ച്, നിങ്ങളോട് അത്രമാത്രം പ്രതിബദ്ധതയും മമതയും ഉണ്ടായിരുന്ന, നിങ്ങളെ ജീവൻ്റെ ജീവനായി കണ്ട് ആരുമില്ലാതിരുന്ന സമയത്ത് നിങ്ങളെ വളർത്തി സ്റ്റെബിളാക്കി നിങ്ങൾക്ക് നല്ലൊരു ജോലിയിലേക്ക് നിങ്ങളെ എത്തിച്ച് നിങ്ങളൊരു ആണൊരുത്തനാക്കിയിട്ട് സ്വന്തമായ കാര്യങ്ങൾ ചെയ്യുവാനൊക്കെയുള്ള പ്രാപ്തിയാക്കി മാറ്റിയ ഒരു ബേസ്, ഒരു ബാക്ക് ബോൺ നിങ്ങൾക്കുണ്ട്. അത് നിങ്ങളുടെ അമ്മയായിരുന്നു.
രാജീവ് അത് മനസ്സിലാക്കില്ല. എന്നിട്ടാണ് രാജീവ് ഈ കഴിഞ്ഞ പതിമൂന്നര വർഷമായിട്ട് ആ പാവ സ്ത്രീയോട് നിങ്ങൾ സംസാരിക്കാതിരുന്നത്. ഇതെന്ത് മഹാപാപമാണ്, എന്ത് മഹാപാതകമാണ്. ലോകത്ത് ഇന്നേ വരെ എൻ്റെ ജീവിതത്തിൽ എന്നല്ല നിങ്ങളുടെ ജീവിതത്തിലും ആരെങ്കിലും ഇത്തരത്തിലുള്ള ഒരു സംഗതി കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ വിചാരിക്കുന്ന പോലെ എത്രമാത്രം സങ്കീർണമാണ് നമ്മളുടെ ചുറ്റുപാടുകൾ. നമ്മൾ കരുതുന്നതിനേക്കാൾ എത്രയോ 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 ഒക്കെ ദൂരെ ദൂരെയുള്ള മനോഭാവമുള്ള ആളുകളാണ് നമ്മളുടെ ചുറ്റുമുള്ള ഓരോ മനുഷ്യജീവികളും. അതുകൊണ്ട് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യസന്ധമായ ഈ സംഗതി രാജീവിലേക്ക് എത്തട്ടെ, ഗോപികയിലേക്ക് എത്തട്ടെ, അവർക്കൊരു പുനർവിചാരണത്തിന് അവർ തയ്യാറാകട്ടെ. പത്മാവതി അമ്മയുടെ ഒരു അപേക്ഷയുണ്ട്. അമ്മ സംസാരിക്കാതിരിക്കുന്നത് എന്തിൻ്റെ ബേസിലാണെന്ന് അറിയില്ല. ഒരുപക്ഷെ അത്രമാത്രം ആഴത്തിൽ അമ്മയുടെ സങ്കടം പതിഞ്ഞു പോയിരിക്കാം. അതുകൊണ്ടായിരിക്കാം മകനോട് സംസാരിക്കാൻ സാധിക്കാത്ത താൻ ഇനി ലോകത്ത് മറ്റാരോടും സംസാരിക്കില്ല എന്നെങ്കിലും ഒരിക്കലും മകൻ വന്ന് അമ്മേ എന്നൊന്ന് വിളിച്ചു കേട്ടാൽ പിന്നീടാണ് അമ്മ സംസാരിക്കുന്ന എന്ന് പറഞ്ഞു കേട്ടു. അതുകൊണ്ട് ഞങ്ങൾ ട്രാവൽ വിത്ത് സുനുവിൻ്റെ എൻറ്റയർ ടീം ഞങ്ങൾ കാത്തിരിക്കുകയാണ്. രാജീവെ പ്ലീസ്, രാജീവ് അമ്മയുടെ അടുത്ത് ചെല്ലുന്നതും അമ്മയോട് സംസാരിക്കുന്നതും അതിനുശേഷം ഞങ്ങൾക്ക് ആ സന്തോഷത്തിൽ ആത്മാർത്ഥമായിട്ട് ഞങ്ങളെല്ലാവരും പങ്കുചേരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന രാജീവിനൊപ്പം പത്മാവതി അമ്മയ്ക്കും ഒപ്പമുണ്ട്. ഗോപിക പ്ലീസ് നിങ്ങൾ മനസ്സിലാക്കണം, ഇതെന്തുകൊണ്ടാണ് ഇത് നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം അവരോട്ട് ഹൈഡ് ചെയ്ത് ലോകത്ത് ആരും അറിയാതെ ആരും ചർച്ച ചെയ്യാതെ എല്ലാവരിൽ നിന്നും ഒതുങ്ങി. ഒരു പക്ഷേങ്കിൽ ഇത് ഇങ്ങനെയായിരിക്കാം ഇത് മറ്റുള്ളവർ പോലും അറിയുന്നത്, നിങ്ങളുടെ വീട്ടുകാർ പോലും ഇത് ഇപ്പോഴായിരിക്കാം അറിയുന്നത്. പാവപ്പെട്ട പത്മാവതി അമ്മ പോലും ഇത് ആരോടും പറഞ്ഞിട്ടില്ല. കാരണം എങ്ങനെ പറയാനാണ്, അവർ സംസാരിക്കുന്നില്ലല്ലോ. അപ്പോൾ ആരും അറിയുന്നില്ല ഈ സത്യത്തിൻ്റെതായിട്ടുള്ള ഈ കാഴ്ചപ്പാടുകൾ, ഈ വസ്തുതകൾ. ലോകത്ത് ഇന്ന് വരെ കേട്ടുകേൾവി പോലുമില്ലാത്ത ഈ ഒരു പ്രത്യേക തരത്തിലുള്ള സ്വഭാവ സവിശേഷത, സ്വഭാവ വൈചിത്ര്യം ആരും പറഞ്ഞു പോലും കേൾക്കുകയില്ല. അതുകൊണ്ട് അപേക്ഷയാണ് രാജീവിനോട്, അപേക്ഷയാണ് ഗോപികയോട്, ആ അമ്മയെ വേദനിപ്പിക്കരുതേ. അമ്മയുടെ അടുത്തേക്ക് ചെല്ലൂ, അമ്മേ എന്നൊന്ന് വിളിക്കുക എൻ്റെ കൂട്ടുകാരാ. ജസ്റ്റ് അത്രയൊന്ന് ചെയ്യുക, വേറെ ഒന്നും വേണ്ട. ഒരിക്കലെങ്കിലും നിങ്ങൾക്ക് പുണ്യം കിട്ടും, നൂറ് കോടി പുണ്യം കിട്ടും. അല്ലെങ്കിൽ നമ്മളെ കാത്തിരിക്കുന്നത് നമ്മൾക്കൊരിക്കലും ചിന്തിക്കാൻ പോലും കഴിയാത്ത അത്രമാത്രം ഭയാനകമായ സംഗതികളായിരിക്കും. ആ ദൈവദോഷം വരുത്തി വെക്കരുത് എൻ്റെ കൂട്ടുകാരാ. ദയവ് ചെയ്തിട്ട് ഒരു അപേക്ഷയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും. ദയവ് ചെയ്ത് എല്ലാവരും ട്രാവൽ സുനുവിൻ്റെ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. ഒരു വീണ്ടും വിചാരത്തിനായിട്ട്, ഒരു പുതിയ ജീവിതത്തിൻ്റെ വാതായനം രാജീവിന് തുറന്നു കിട്ടാനായിട്ട് ആ അമ്മയ്ക്ക്, പത്മാവതി അമ്മയ്ക്ക് പാല പാലക്കാട് ആരാലും അറിയപ്പെടാതെ ഒറ്റയ്ക്ക് സംസാരിക്കാതെ ഒരു വീട്ടിൽ ഒതുങ്ങിക്കൂടി കഴിഞ്ഞ എട്ടര വർഷമായിട്ട് കഴിയുന്ന പത്മാവതി അമ്മയ്ക്ക് ഒരു പുതിയ ജീവിതം ലഭിക്കാനായിട്ട് ഒന്നുമല്ല, ഒരു വിളി മാത്രം മതി. സ്വന്തം മകൻ്റെ ഹൃദയം തുറന്നുള്ള അമ്മേ എന്നുള്ളൊരു വിളി. അതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ട്രാവൽ സുനുവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ നിർത്തുകയാണ്. നമുക്ക് വീണ്ടും മറ്റൊരു സത്യസന്ധമായ കഥയുമായി നാളെ കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് സ്നേഹത്തോടെ.